നമസ്കാരം. ജാതക കഥകളിലെ ഇരുപത്തിമൂന്നാമത്തെ കഥ പരുന്തും കഴുകനും. ധാരാളം മൺകൂനകളുള്ള പാടത്താണ് പരുന്ത് പറന്നു പഠിച്ചത്. ആദ്യമൊക്കെ മൺകൂനയിൽ തട്ടി വീണു. പിന്നെ ഉയരത്തിൽ പറക്കാൻ മിടുക്ക് നേടി. മൺപുറ്റുകളിൽ നിന്ന് തീറ്റ ചിക്കിച്ചികഞ്ഞ് തിന്ന് അവൻ തടിയനായി. ഒരു ദിവസം പറന്ന് പറന്ന് അവൻ കുറേ ദൂരെയുള്ള ഒരു കാട്ടിലെത്തി. അവിടെ ധാരാളം പഴങ്ങളുണ്ട്. പരുന്തിനവിടം ഇഷ്ടമായി. അവൻ അവിടെ തന്നെ പഴങ്ങൾ കൊത്തി തിന്ന് തിന്ന് ചുറ്റിപ്പറന്ന് നടക്കാൻ തുടങ്ങി. കാടിന്റെ ഉടമയായ കഴുകൻ ഇതറിഞ്ഞു. അവന് അതിഷ്ടമായില്ല. കഴുകൻ പറന്നു വന്ന് കൂർത്തുമൂർത്ത കൊക്കുകൊണ്ട് പരുന്തിനെ കൊത്തിനോവിച്ചു. നഖങ്ങൾ കൊണ്ട് മാന്തി പൊളിച്ചു. ഉപദ്രവം സഹിക്കാനാവാതെ പരുന്ത് പറഞ്ഞു, "ഞാനിവിടെ വന്നിട്ടല്ലേ നീ എന്നെ ദ്രോഹിക്കുന്നത്? എന്റെ പാടത്തായിരുന്നെങ്കിൽ നീ എന്തു ചെയ്യും? " കഴുകന് അത് രസിച്ചില്ല. അവൻ പറഞ്ഞു, "നിന്റെ പാടത്തായാലും നിന്നെ ഞാൻ വകവരുത്തും. എന്നാൽ വാ, അവിടെ വച്ചൊരു കൈ നോക്കാം. " പരുന്ത് പാടത്തേക്ക് പറന്നു. വെല്ലുവിളി സ്വീകരിച്ച് കഴുകനും പുറകേ കൂടി. തന്റെ പാടത്തെത്തിയപ്പോൾ പരുന്ത് താണ് പറന്ന് മൺകൂനകൾക്കിടയിലൂടെ ഊളിയിട്ടു. അതുകണ്ട കഴുകൻ താഴേക്ക് പറന്നടുത്തു. പെട്ടെന്ന് പരുന്ത് വെട്ടിച്ചു മാറി. പരുന്തിനു പുറകേ തിരിഞ്ഞ കഴുകൻ മൺകൂനയിൽ ചെന്നിടിച്ച് ചത്തുവീണു. എത്ര ബലവാനായാലും സ്വന്തം തട്ടകം വിട്ടാൽ ഇതാണ് ഗതി. നന്ദി.